അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. സർവലോക സംരക്ഷകനും സർവാധിപതിയുമായ സർവേശ്വരൻ നൽകിയ മഹനീയമായ ഒന്നാണത്രേ കുടുംബം. നാം പിറവിയെടുക്കാൻ പാത്രമായ പിതാവും ജനനിയുമാണ് കൂടുമ്പോൾ ഇമ്പമാർന്ന ഭവനത്തിന്റെ നെടും തൂണുകൾ. കുടുംബബന്ധം ഇഴപിരിയാതെ കാത്തു സൂക്ഷിക്കലും സ്നേഹ സാഹോദര്യത്തോടെയുള്ള സഹോദരത്വം സദാ നിലനിൽക്കലുമാണ് ആ കുടുംബത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമായ അവിഭാജ്യ ഘടകം. നാം ഇതുവരെ ഒന്നെങ്കിലും നമ്മുടെ മനസ്സിൽ നനച്ചിരുന്നു. ചുരുങ്ങിയ ജീവിതമാം ഈ കാലയളവിൽ പരസ്പര വിമർശനങ്ങളും വിദ്വേഷങ്ങളും വിവേചനങ്ങളും വെച്ചു പുലർത്തിയിട്ട് എന്തുണ്ട് കാര്യം? വിമർശന ശകലങ്ങൾ അളവിലധികമായാൽ വാശിയും വൈരാഗ്യവും വന്നു ചേരാൻ കാരണമാകും. സന്തോഷ സാഹോദര്യ ഉത്തുംഗതയിൽ എത്തി നിൽക്കുന്ന ബന്ധങ്ങൾക്കിടയിൽ വിള്ളലേൽപ്പിക്കുകയോ ബന്ധങ്ങൾ അകലാൻ നാം കാരണക്കാരാവുകയോ ചെയ്താൽ തന്മൂലം മഹത്തരമായ നമ്മുടെ ആയുസ്സിലും ആരോഗ്യത്തിലും അഭിവൃദ്ധിയിലും കുറവ് സംഭവിക്കാൻ അത് തന്നെ മതിയാകും തീർച്ച. നഷ്ടപ്പെട്ടാൽ തിരികെ ലഭിക്കാത്ത ലോകമാം ഈ ജീവിതത്തിൽ മൂഢരും ബുദ്ധിശൂന്യരുമാവാതെ നിലകൊള്ളാൻ നാം സദാസമയം ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ജീവിതയാത്രയിലെ ഒരു ദിനം കൊഴിഞ്ഞുപോയാൽ പോയത് തന്നെ. ഘടികാരത്തിൽ കറങ്ങി തീർന്ന സമയവും കരങ്ങളിൽ നിന്നും ഉതിർന്നുപോയ ആയുധവും വാവിട്ട വാക്കും ഒരിക്കലും ഒരു നാളും തിരികെ മടക്കുവാനോ അതുമൂലം സംഭവിച്ച പ്രവൃത്തികളെ തിരുത്തുവാനോ സാധ്യമാവുകയില്ല. പരസ്പര സ്നേഹവും ഐക്യവും സാഹോദര്യവും നഷ്ടപ്പെടുത്തിയ ഭവനങ്ങളിൽ ഒരു നാളും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യമേയില്ല. അത് വീണ്ടെടുക്കുന്ന കാലമത്രയും. മാതാപിതാ സാഹോദര്യം എന്നുള്ളത് വളരെ പവിത്രവും പരിപാവനവുമായ ജഗനീന്താവായ അള്ളാഹുവിന്റെ സന്നിധിയിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന മഹനീയമായ വസ്തുതയാണ്. ആയതിനാൽ നാം ഓരോരുത്തരും ഒരേ നിലയിൽ ഒരുമിച്ച് നിന്ന് കുടുംബ ബന്ധത്തിന്റെ ഐക്യവും സാഹോദര്യവും സദാ നിലനിർത്തുവാനും അതിലുപരി ഉയർച്ചയിലേക്ക് എത്തുവാനുമുള്ള പരിശ്രമങ്ങൾ നാം സദാസമയം ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഏവരെയും എക്കാലവും ഒരുമയിലായി നിലനിർത്തുവാനുള്ള മനുഷ്യന്റെ ദൃഢതയാണ് നാം കൈവരിക്കേണ്ടത്. ആരോഗ്യമുള്ള ദീർഘായുസ് ആഗ്രഹിക്കുന്നവർ കുടുംബബന്ധം അങ്ങോളം നിലനിർത്തിക്കൊള്ളട്ടെ.
കുടുംബബന്ധം അങ്ങോളം നിലനിർത്തുവാൻ സർവലോക സംരക്ഷകനായ നാഥൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.